KSRTC ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നുള്ള അപകടത്തിൽ മരണപ്പെട്ട രണ്ട് യുവാക്കളും പെട്രോൾ പമ്പിലെ ജീവനക്കാർ. ഇളംകുളം പെട്രോൾ പമ്പിലെ ജീവനക്കാരായ ആലുവ സ്വദേശികളാണ് മരണപ്പെട്ടത്. ആലുവ കുന്നത്തേരി കിടങ്ങേടത്ത് വീട്ടിൽ സിറാജിന്റെ മകൻ മുഹമ്മദ് സജ്ജാദ് എന്ന 22 വയസ്സുകാരനും ആലുവ മുട്ടത്തു താമസിക്കുന്ന പീറ്ററിന്റെ മകൻ റോബിൻ എന്ന 31 വയസ്സുകാരനുമാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് പാലാരിവട്ടം ചക്കരപ്പറമ്പിൽ ദാരുണമായ അപകടമുണ്ടായത്. ബൈക്ക് യാത്രികരായ ഇരുവരും ഇളംകുളത്തെ പെട്രോൾ പമ്പിൽ ജോലിക്കായി പോകും വഴിയാണ് അപകടം. ചക്കരപ്പറമ്പിൽ വെയിറ്റിംഗ് ഷെഡിന് സമീപം ആളെ കയറ്റാൻ നിർത്തിയ KSRTC ordinary ബസ്സിനു പിന്നിൽ ബൈക്കും നിർത്തി. ഈ സമയം അതേ പാതയിലെത്തിയ KSRTC Garuda bus ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഗരുഡ ബസിന്റെ മുന്നിൽ അകപ്പെട്ട ബൈക്ക് യാത്രികരെ അഗ്നിരക്ഷാസേന വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുക്കുന്നത്. ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിരവധി അപകടങ്ങൾ ഇവിടെ നടക്കുന്നതായി നാട്ടുകാരും പറയുന്നു.
ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമാണ്. സ്ഥിരമെന്ന് പറഞ്ഞാൽ ഇവിടെ പള്ളിയിലേക്കുള്ള ഒരു ക്രോസിംഗ് ഉണ്ട്. ഇവിടെ പള്ളി തന്നെയല്ല, ഇവിടെ തമ്മനം മാർക്കറ്റ്, തമ്മനത്തെ ഈ പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും മാർക്കറ്റ് വർഷങ്ങളായിട്ട് തമ്മനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഏരിയ ഇത്. ഈ ക്രോസിങ്, ഇവിടെ ക്രോസിങ് ഇത് ലൈനുണ്ടെങ്കിലും ആളുകൾ വണ്ടി നിർത്താറില്ല. ഒരു കാരണവശാലും വണ്ടി നിർത്താറില്ല. ഇപ്പം ഇന്ന് തന്നെ ഉണ്ടായ അപകടം, ഈ ബസ് കൊണ്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയും വേറൊരു ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് വെട്ടിച്ച് കയറിപ്പോയി. ഈ ബൈക്കുകാർ വന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്ത്, ഈ ബസ്സിൻ്റെ പുറകിൽ സ്റ്റോപ്പ് ചെയ്ത സമയത്താണ് ഇവിടുന്ന് കർണാടക അവിടെ ഈ ഏതാ മൂകാംബിക പോകുന്ന ബസ് വന്ന് ഈ ബൈക്കുകാരുടെ മേത്തൂടെ കയറി അങ്ങ് പോവുക ചെയ്തത്.
എല്ലാ ദിവസവും പുലർച്ചെ 5:30യോടെയാണ് ജോലിക്കായി ഇരുവരും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. രണ്ട് കുടുംബങ്ങളുടെ ഏക പ്രതീക്ഷയായിരുന്നു മരണപ്പെട്ട രണ്ടുപേരും. +2 പഠനത്തിന് ശേഷമാണ് സജ്ജാദ് ജോലിക്ക് പോയി തുടങ്ങിയത്. ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളും അടങ്ങുന്നതാണ് റോബിൻ്റെ കുടുംബം. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വീടുകളിൽ എത്തിക്കും. News desk, Focus News TV, Kochi.